പോയാ പിന്നെ നമ്മൾ വേറെ ഹോട്ടൽ നോക്കും. ചായക്കടക്കാരാ, നിങ്ങളുടെ ചായയിൽ മധുരമില്ല. വീട് ചായക്കടക്കാരാ, നിങ്ങളുടെ ചായ.
പേരട്ട സെന്റ് ജോസഫ് സ്കൂളിൽ കുട്ടികൾക്കും അധ്യാപകർക്കുമായി ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ഹൃദയാരം ഗ്രൂപ്പ് ഓഫ് കൗൺസിലിംഗ് സെന്ററിലെ പ്രോഗ്രാം കോർഡിനേറ്ററും ട്രെയിനറും ചൈൽഡ് കെയർ കൺസൾട്ടന്റുമായ ശ്രീ നിഖിൽ എം ഇടവനയാണ് ക്ലാസ് നയിച്ചത്. പുതിയ സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സാമൂഹിക സാഹചര്യത്തിൽ കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന വിഷയത്തിലാണ് അധ്യാപകർക്ക് ക്ലാസ് എടുത്തത്. ഉച്ചയ്ക്ക് ശേഷമുള്ള സെക്ഷനിൽ കുട്ടികൾക്കായി പരീക്ഷാ പേടിയില്ലാതെ പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കാം, പാഠഭാഗങ്ങൾ എളുപ്പത്തിൽ എങ്ങനെ മനസ്സിലാക്കാം, ക്ലാസ് മുറികളെ ഫലപ്രദമായി എങ്ങനെ ഉപയോഗിക്കാം തുടങ്ങിയ വിഷയങ്ങളിൽ കളിയിലൂടെ ആസ്വാദ്യകരമായ രീതിയിൽ ക്ലാസ് നയിച്ചു. ചടങ്ങിന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ടെക്സി മാത്യു സ്വാഗതം ആശംസിച്ചു. അധ്യാപക പ്രതിനിധി ലില്ലി ടീച്ചർ നന്ദി അർപ്പിച്ച് സംസാരിച്ചു.